ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖന്നല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മീറാജിന്റെ നോമ്പിന്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നോമ്പായതുകൊണ്ട് തന്നെ രാവിലെ ഇപ്പം അങ്ങനെ കിച്ചണിൽ കയറിയിട്ടില്ല. നമ്മൾ ബാക്കിയുള്ള പണികളും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ വൈകുന്നേരത്തെയാണ് കേട്ടോ വീഡിയോ. ഒരു 3:30 4 മണിയൊക്കെ ആവാനായിട്ടുള്ള ആ ഒരു സമയത്താണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് പത്തിരിയും പിന്നെ ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് കറിയും പത്തിരിയും പിന്നെ എന്തെങ്കിലും ഒരു എണ്ണക്കടിയും ജ്യൂസും ഒക്കെ അടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും നോമ്പാണ് കേട്ടോ. നാസിമോൻക്ക് മാത്രമാണ് നോമ്പില്ലാത്തത്. നാഫിയൊക്കെ ഇതാ നോമ്പെടുത്തിട്ട് കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓന് സാധാരണ നോമ്പില്ലാത്ത ദിവസമൊക്കെ ഓന് ഒന്ന് തിന്നാണ്ട് കളിച്ച് നടന്നാലും ഓനക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. ഇന്നിപ്പോൾ നോമ്പെടുത്തപ്പോൾ ഓനക്ക് ഭയങ്കര ക്ഷീണവും കുഴക്കമൊക്കെയാണ്. അപ്പോൾ എന്റെ കൂടെ തന്നെ അടുക്കളയിൽ തന്നെ ഉണ്ട് കേട്ടോ ഓന്. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതാ വേഗം ബീഫ് ഒന്നൊക്കെ ഒന്ന് കഴുകി വെള്ളം പോകാനൊക്കെ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പത്തു നിന്ന് തന്നെയാണ് വെക്കുക. ഇന്നിപ്പം കുറച്ച് നേരം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കലും ഇതാക്കലും എല്ലാം കൂടെ ആകുമ്പോൾ ഇനിയിപ്പോൾ അടുപ്പത്ത് വെച്ചാലാവില്ല വിചാരിച്ചിട്ടാണ്. പിന്നെ അതുമല്ല, ഇതിന്റെ ഇടയിലേറ്റം ബീഫ് കൊണ്ടുവന്നപ്പോൾ ഞാൻ കുക്കറിൽ വെച്ചപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കറി. കുക്കറിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നിയതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ തന്നെ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ബീഫും അതിലേക്ക് തക്കാളി, ഉള്ളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, കല്ലുപ്പാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കല്ലുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 2 മണി ഉലുവ ഇത്രയൊക്കെ ഇട്ടിട്ട് ഒന്ന് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബാക്കിയുള്ള പൊടികൾ നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് ചൂടാക്കിയിട്ടാണ് ഞാൻ വെക്കണത്. ഇനിയിപ്പോൾ അടുപ്പത്തു നിന്നാണ് വെക്കണമെങ്കിലും ചെമ്പിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ വെക്കുക. ഇതിപ്പോൾ അതേപോലെ തന്നെ ഞാൻ കുക്കറിൽ ഇടുന്നുണ്ടെന്നേ ഉള്ളൂ. കുക്കറിലാകുമ്പോൾ എളുപ്പത്തിലാവുകയും ചെയ്യും. പിന്നെ എനിക്ക് ഇതിൽ നിന്ന് ഇറച്ചി എടുത്തിട്ട് വേണം കേട്ടോ. ഞാൻ ഇറച്ചിയോടാണ് ഉണ്ടാക്കുന്നത്. അപ്പം എണ്ണക്കടിയായിട്ട്. അപ്പം ഇതിന്ന് ഇറച്ചി വെന്തിട്ട് വേണം അതിലേക്ക് പൊടിക്കാനൊക്കെ എടുക്കാൻ. അതുകൊണ്ട് തന്നെയാണ് പിന്നെ കുക്കറിൽ തന്നെ അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ കറി വേറൊന്ന് അടുപ്പത്താക്കുക, ഇപ്പുറത്ത് പിന്നെ കുക്കറിൽ വേറൊന്ന് വെക്കുക, അതിനാവില്ല കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ വേഗം നോമ്പാണെങ്കിലും വേഗം ഒക്കെ ചെയ്ത് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ പൊടികൾ ചൂടാക്കാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി, പിന്നെ ബീഫ് മസാല, അതുപോലെ കുറച്ച് കാശ്മീരി മുളകും പൊടി, പിന്നെ നമ്മളെ സാധാ മുളകും പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. കരിയാതെ തീ ഒന്ന് കുറച്ച് വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കണുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കട്ടെ. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാലാണ് അതിന്റെ ആ ഒരു ഇത് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഒരു എന്താ പറയുക, ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ ഒരു പൊടി ആ ഒരു വറവിലാണിത്. കരിഞ്ഞു പോയാൽ പിന്നെ ഇതിന്റെ ആ ഒരു ചൊയ തന്നെ അങ്ങോട്ട് മാറിപ്പോവും കേട്ടോ. അങ്ങനെ തീയൊന്ന് കുറച്ച് വെച്ചു കൈ ഇളക്കാതെ നല്ലോണം ഒന്ന് വറുത്തെടുക്കണുണ്ട്.
അങ്ങനെ ദാ അതൊക്കെ ഒന്ന് ഓഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു പൊടിയും ഇടുക. പിന്നെ കുറച്ചൊരു തുള്ളി വെള്ളം ഉറ്റിച്ച് നല്ലോണം ഒന്ന് കൈ കൊണ്ട് അങ്ങോട്ട് കുഴച്ചെടുത്ത് അങ്ങോട്ട് വെച്ചാൽ മതി കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇത് കഴിക്കുമ്പോൾ മക്കളും ഇക്കയൊക്കെ പറഞ്ഞു കേട്ടോ, ഞാൻ അന്ന് വെച്ച ആ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല എന്ന്. ചിലപ്പോൾ അങ്ങനെയാണ് അല്ലേ, നമ്മൾ ഇതേപോലെ തന്നെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കുക. പക്ഷേ ചില സമയത്തൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക അല്ലേ കറികൾക്ക്. ഇനിയിപ്പോൾ ബീഫ് എന്നല്ല എന്താണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ അധികം അധികം സാധനങ്ങളൊന്നും ഇടാതെയാണ് വെക്കണമെങ്കിലും ചിലതിന് ഒരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ചില സമയത്ത്. പക്ഷേ ഇത് രസമുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, അന്നത്തെ ആ ഒരു ഇത് ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നാണ് കേട്ടോ എല്ലാവരെയും ഇത്. അപ്പോൾ എന്തായാലും ഞാനിതാട്ടോ ആ ചീഞ്ചട്ടിയിലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ എന്താണ് ഇതൊന്ന് സെറ്റാക്കി എടുക്കട്ടെ. പിന്നെ നോമ്പാണെന്നുണ്ടെങ്കിലും വലിയൊരു ക്ഷീണവും കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ എനിക്ക്. നമുക്ക് ചിലപ്പോൾ അങ്ങനെയല്ലേ, ഇപ്പം റമദാനാകുമ്പോൾ നമ്മൾ സാധാരണ എടുത്ത് അങ്ങനെ ശീലമുണ്ട്. അല്ലാതെ പെട്ടെന്ന് ഒരു ഇതിൽ അങ്ങോട്ട് എടുക്കുമ്പം മിഹ്റാജ് ബറാത്തൊക്കെ നമ്മൾ സാധാരണ അല്ലാത്ത സമയത്ത് എടുക്കണതാണല്ലോ. അപ്പം അതിൻ്റേതായ ഒരു ക്ഷീണവും കുഴപ്പമൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ ഇന്ന്. അങ്ങനെ പ്രത്യേകിച്ചൊരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക്. ഇനിയിപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണ് എന്നുള്ളത് അറിയൂല. അങ്ങനെ ഞാൻ ബീഫ് അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നേരെ ഇപ്പുറത്തെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് തോല് പൊളിച്ച് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കത്തി തെരഞ്ഞു പോയതാണ് കേട്ടോ, കത്തി കാണുന്നില്ലായിരുന്നേ. അപ്പോൾ ചോപ്പർ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഉള്ളി പിന്നെ അരിഞ്ഞെടുക്കൽ വേഗം എളുപ്പത്തിൽ കഴിയും കേട്ടോ എനിക്ക്. ഞാനിത് നോമ്പിനേക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ചോപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മീഷോയിൽ ചോപ്പറിന്ന് അടിച്ചു കൊടുത്താൽ മതി. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എന്താണ് എവിടുന്നാണ് എന്നൊക്കെ. മീഷോന്നാണ് വാങ്ങിയിട്ടുള്ളത്. ചോപ്പറിന്ന് അടിച്ചു കൊടുത്താൽ കിട്ടും കേട്ടോ, ചെറിയ പ്രൈസ് തന്നെയാണുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു എനിക്ക് ആദ്യം ഒന്നുണ്ടായിരുന്നു, അതിൻ്റെ ആ ഒരു സ്പ്രിങ് പൊട്ടിപ്പോയതായിരുന്നു. പക്ഷേ അതായിരുന്നു ഇതിനെക്കാട്ടിയും കുറച്ചും കൂടെ ഒരു നല്ലത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അതുള്ളതുകൊണ്ട് നല്ല ഉപകാരമാണ്. ഉള്ളി വേഗം വന്ന് നമുക്ക് ഞാൻ ഇറച്ചിയടക്കുള്ള മസാല റെഡിയാക്കി വെക്കുകയാണ്. ഇറച്ചി വെന്തിട്ട് പിന്നെ അതിൽ നിന്ന് എടുത്ത് ഇതിലേക്ക് പൊടിച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അതിൻ്റെ മുന്നേ തന്നെ മസാല അങ്ങോട്ട് ആക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ എല്ലാം പാടെ ഓരോന്നോരോന്ന് തീർന്നിട്ട് അടുത്തതിന് നിന്നാൽ പിന്നെ സമയം ഉണ്ടാവില്ല. അല്ലെങ്കിലേ നോമ്പിന് പണിയെടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാം ഇങ്ങനെ ചെയ്യും. എന്നിട്ട് ലാസ്റ്റ് ആ ബാങ്ക് കൊടുക്കാനാവണ നേരത്ത് വല്ലാണ്ടൊരു പെരഞ്ഞൊരു കളിയായി പോകും കേട്ടോ. എല്ലാം കൂടെ ഒരു പെടഞ്ഞ കളിയായിപ്പോവും. അതുകൊണ്ട് ഞാൻ വേഗം വേഗം കിട്ടുന്ന ഗ്യാപ്പ് നോക്കിയിട്ട് ഓരോന്നോരോന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഈ ഇറച്ചിയട ഇത് പിന്നെ നമ്മളെ ദേശീയ കടിയാണ് കേട്ടോ. ഈ ഒരു കടിയില്ലാത്തൊരു പരിപാടി നടക്കൂല. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇന്നിപ്പോൾ നോക്കുമ്പോൾ എല്ലായിടത്തും ഇതന്നെയായിരുന്നു കേട്ടോ. നമ്മളെ തറവാട്ടിലായാലും ഇവിടെ ആയാലും ഏട്ടൻ്റെ വീട്ടിലും ഒക്കെ ഇതന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എണ്ണക്കടി എല്ലാവരും ഇതന്നെയായിരുന്നു ആക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനിതാ പിന്നെ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിൽ നല്ലോണം വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് മുളകും പൊടി, ചിക്കൻ മസാല ആണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. കുറച്ചൊരു കാശ്മീരി മുളകും പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് ഇതാ നല്ലോണം ഒന്ന് ഇളക്കി നല്ല മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതവിടെ ഓഫാക്കി വെക്കാം. ഇനിയിപ്പോൾ അടുത്തത് എന്ന് പറയുന്നത് ചിക്കൻ അല്ല ബീഫ് വെന്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് അതൊന്ന് എടുത്തിട്ട് ഒന്ന് പൊടിച്ച് അതിലിട്ട് മിക്സാക്കിയാൽ നമ്മളെ മസാല അവിടെ റെഡി ആവും കേട്ടോ. അപ്പോൾ അതവിടെ ഇറക്കി വെച്ചാണ്. ഇപ്പോൾ അടുത്തത് വേഗം ഒന്ന് പത്തിരിക്കുള്ള പൊടി ഒന്ന് വെള്ളം പൊടി വാട്ടാൻ വേണ്ടിയിട്ടൊന്ന് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇറച്ചീൻ്റെത് ചെറിയ അടുപ്പിലേക്ക് വെച്ചു. പിന്നെ പൊടി വാട്ടാനുള്ളതൊന്ന് അപ്പുറത്തെ വലിയ അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ മെല്ലെ അങ്ങനെ തീ കത്തൽ കുറച്ച് കുറവാണ്, അപ്പുറത്തേലാകുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടും. പിന്നെ പത്തിരി പണിക്കൊക്കെ നിന്നാലും കുറച്ച് സമയം എടുക്കും. പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് വേണം പിന്നെ എണ്ണക്കടീൻ്റെ പരിപാടിക്ക് നിൽക്കാൻ. അതുകൊണ്ട് ഞാനൊന്ന് വേഗം തന്നെ അങ്ങോട്ട് ആ ഒരു പൊടിയൊക്കെ ഒന്ന് കുഴച്ച് വേഗം ചുടലങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സഹായത്തിന് ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ട്. നാഫിമോന് നോമ്പെടുത്തിട്ട് കുഴങ്ങീന് കേട്ടോ. ഓനോട് നമ്മൾ നിർബന്ധിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ ഓനക്ക് എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് എടുത്തതാണ്. ഇപ്പം ഈ ഒരു സമയമായപ്പോഴത്തേക്കും പിന്നെ മുറിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം അതുകൊണ്ട് പിന്നെ ഇത്രയും നേരം നിന്നിട്ട് പിന്നെ മുറിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ അതിലൊക്കെ ഒന്ന് നടന്നിട്ട് വാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. കുട്ടികൾ ഇനിയിപ്പോൾ റമദാൻ വന്നാലും ഇനിയിപ്പോൾ എന്താണ് എന്നും എടുക്കട്ടെ എടുക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കും. പൊലച്ചക്ക് വിളിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അവർക്ക് അതേക്കൂട്ടോ, അമ്മച്ചി വിളിക്കായിട്ടാന്നാണ് കേട്ടോ എന്നോട് പറയുക. അപ്പോൾ ഇന്നലെ ഇന്ന് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുപ്പിച്ചതാണ് കേട്ടോ ഞാൻ. നമ്മളങ്ങനെ ചെറിയേറ്റിങ്ങളായതുകൊണ്ട് തന്നെ അങ്ങനെ നിർബന്ധിക്കലൊന്നുമില്ല. കാരണം ഓർക്ക് ആ കഴിയണ ആ ഒരു പ്രായവും സമയമൊക്കെ എത്തുമ്പോൾ ഓരങ്ങോട്ട് എടുത്തോളുമല്ലോ. എന്നാലും കുട്ടികൾ എടുക്കുകയാണ് നോമ്പ് എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ടാന്നും പറയലില്ല കേട്ടോ. ഓരെ കൊണ്ട് കഴിയും പോലെ ഓര് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാനിതാ പൊടിയൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പത്തിരിക്കൊക്കെ ആകുമ്പം ചൂടോടെ തന്നെ കുഴച്ചെടുക്കണമല്ലോ. ഞാൻ മീഷോയിലൊരു മാറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ആൾക്കാരെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട് നമ്മൾ പൊടി കുഴക്കുന്ന ഒരു മാറ്റ്. ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ അതൊന്ന് ഓർഡർ ആക്കണമെന്ന്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ചൂടുള്ള പൊടി അതിലേക്ക് ഇട്ടിട്ട് ആ മാറ്റ് അങ്ങോട്ട് കൂട്ടി പിടിച്ച് അങ്ങോട്ട് കുഴച്ചാൽ കൈ പൊള്ളാതെ കുഴച്ചെടുക്കാൻ പറ്റുന്നത് ഞാൻ കുറേ വീഡിയോയിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്. എന്തായാലും അതൊന്ന് ഓർഡർ ചെയ്യണം, നോമ്പാകുമ്പോഴത്തേക്കും എന്തായാലും അതൊന്ന് ഓർഡർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഇപ്പം ഈ തളികയിലിട്ടിട്ട് തന്നെ ഒന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. അപ്പം നല്ലോണം കുഴച്ച് പിന്നെ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് കൂട്ടിയിട്ട് അതും കൂടെ ഒന്ന് അങ്ങനെ കുഴച്ചെടുത്താൽ നല്ലൊരു ഇതുണ്ടാവും കേട്ടോ പത്തിരിക്ക്. അപ്പോൾ അതാ ഞാനെല്ലാം കുഴച്ച് ഉരുളകളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ പത്തിരിച്ചട്ടിയും അടുപ്പത്ത് വെച്ചാണ്. അപ്പോൾ ഓരോന്നോരോന്ന് ചുടും പരത്തും അങ്ങനെയാണ് ചെയ്യുക. എനിക്ക് ഈ പൊടി ഇട്ടിട്ട് തട്ടിയെടുക്കൂലേ, പൊടിയിൽ പത്തിരി പരത്തിയിട്ട് പൊടിയിലിട്ടിട്ട് വെക്കൂലേ, അങ്ങനത്തത് അതെനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. പൊടി നമ്മൾ പരത്തുക നേരെ ഇങ്ങനെ ചുട്ടെടുക്കണതാണ് എനിക്കിഷ്ടം. പൊടി ഇടുന്ന ആ ഒരു പത്തിരി അത് എനിക്ക് അങ്ങനെ അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഈ പത്തിരി പ്രസ് ഇതെന്താ കുറേ വട്ടം പരത്തണ വിചാരിക്കേണ്ടത്, അങ്ങനെ പരകുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ വട്ടമോ പരത്തുമ്പോഴൊന്നും അത് വേഗം ഇങ്ങോട്ട് ആയി കിട്ടൂല. 2, 3, 4 വട്ടം നല്ലോണം അമർത്തി കൊടുത്താൽ തന്നെ ഇതിൽ പരന്ന് കിട്ടുള്ളൂ. കുറേ ആയ പ്രസ്സാണ് കേട്ടോ അത്. നമ്മൾ ഉമ്മാൻക്ക് പുതിയ പ്രസ് വാങ്ങിയപ്പോൾ ഞാൻ വാടകയ്ക്കൊക്കെ പോയ സമയത്ത് മീനങ്ങാടിയിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. കുറേ കാലമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നണം. എന്നാലും കുഴപ്പമൊന്നുമില്ല, കുറച്ചൊന്ന് അമർത്തി കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ പത്തിരി ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കണുണ്ട്. ചട്ടകം എടുക്കാത്തത് ഞാൻ ഇതിൻ്റെ മുന്നേ ആ കണ്ടിയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ തിരിയുന്നുണ്ടാവും. ആ ചട്ടിയിൽ അതിൻ്റെ ആ ഒരു പെയിൻറ്റ് പോലത്തെ ആ സാധനം പോവണത് ഞാൻ ചട്ടകം കൊണ്ട് ഇതാക്കിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ മരത്തിൻ്റെ ചട്ടകവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. അതുകൊണ്ട് പിന്നെ ഞാൻ ചെറിയൊരു സ്പൂണും ഒക്കെ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇതാക്കൽ. അങ്ങനെ ഇതാ നാസിമോനും ഉറങ്ങുമായിരുന്നു ഓന്. അപ്പോൾ ഓന് ഉറങ്ങി എണീച്ച് വന്ന് എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടോടെ പത്തിരി അങ്ങനെ ചുട്ടിട്ട് ഒന്നങ്ങോട്ട് കൊടുത്താൽ ഇതിൻ്റെ കൂടെ അങ്ങനെ അവിടെ ഇരുന്ന് അങ്ങനെ കഴിച്ചോളുമല്ലോ. അപ്പോൾ ഓനക്ക് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ബാക്കിയുള്ള പത്തിരിയൊക്കെ ഒന്ന് വേഗം ചുട്ടെടുക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം എണ്ണക്കടീൻ്റെ പരിപാടിയിലേക്ക് നിൽക്കാൻ. ഇത് ചുട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നേരം കുറച്ചങ്ങോട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കൂടെ ഒരു വെപ്രാളം പിടിച്ച കളിയായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കിച്ചണിലേക്ക് വരാൻ കുറച്ച് സമയം വൈകിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഇറച്ചിയും വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കഷ്ണങ്ങൾ എടുത്തിട്ടൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് ഒന്നങ്ങോട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം അരിയൊന്നും വേണ്ടല്ലോ, ഒന്നങ്ങോട്ട് പൊടിച്ചെടുത്തു. അതിൽ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേഗം മൈദ ഒന്ന് കുഴച്ചിട്ട് വേഗം ഇതൊന്ന് പരത്തി അങ്ങോട്ട് എടുത്താൽ മതി. ഇപ്പം ഞാൻ ചെറിയൊരു ഇളം ചൂടുവെള്ളത്തിലാണ് മൈദ കുഴച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു ടൈലിൻ്റെ പീസ് ഉള്ളതുകൊണ്ട് അതിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ വലിയ ബോളൊക്കെ ആക്കി എടുക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് പരത്താനുള്ള ഒരു സൗകര്യമൊന്നും ശരിക്കും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഇടങ്ങാറ് തന്നെയായിരുന്നു കേട്ടോ. ആ ടൈലിൻ്റെ പീസിൻ്റെ അവിടെ ചെറിയൊരു പൊട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാവ് ഇങ്ങനെ ഇതായി പോകുന്ന പോലെ ആവുകയും ചെയ്യുക. ശരിക്കും അങ്ങോട്ട് പരത്താൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓരോരോ ഭാഗം പരത്തിയിട്ട് ആ ഒരു അച്ച് വെച്ച് അങ്ങനെ മുറിച്ചെടുത്തിട്ട് പിന്നെ ഇതാ മസാല ഫില്ലാക്കി കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും എന്തോ ഒരു ഇഷ്ടപ്പെട്ട കടിയാറിയത്. നമ്മൾ മീനങ്ങാടിയിൽ നിന്നൊന്നും ഇത് അങ്ങനെ ഉണ്ടാക്കല്, ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ ഇത് പഠിച്ചത്. തറവാട്ടിൽ നിന്നാണ് ഇത്. എല്ലാവർക്കും ഇത് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്ക് എന്താണ് എണ്ണക്കടി ഉണ്ടാക്കുക വെച്ചാൽ ഇറച്ചിയുടെ മതി തന്നെയാണ് കേട്ടോ ഇവർ പറയുക. ഇനിയിപ്പോൾ ഡെയിലി നോമ്പിനായാലും ഇപ്പം റമദാൻ വരുന്നുണ്ടല്ലോ, ഇനി അന്ന് 30 ദിവസം ഇതുണ്ടാക്കി കൊടുത്താലും എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കത് ഉണ്ടാക്കി ഉണ്ടാക്കി നല്ല എളുപ്പമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഓരോന്നോരോന്നാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിൽ അച്ചിൽ പൊടി ഇട്ട് ഇതാക്കാത്തത് കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ഒട്ടുന്നുണ്ടായിരുന്നു. ഓരോന്ന് എടുക്കുക, എന്നിട്ട് അതിൽ നിന്ന് ബാക്കി വരുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ അത് മറ്റേ മാവിൻ്റെ കൂടെ കൂട്ടിയിട്ട് അങ്ങനെ കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഇതും എല്ലാം കൂടെ ആകുമ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടില്ലാതെ അങ്ങോട്ട് പരത്താൻ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ഇക്കയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ജ്യൂസ് അടിക്കലും അങ്ങനത്തെ ഒക്കെ പണി ഇക്ക വന്നാൽ ഇക്കയും കൂടെ കൂടിത്തരും കേട്ടോ. നോമ്പിനാണെന്നുണ്ടെങ്കിൽ ജ്യൂസ് അടിക്കണ പരിപാടി ഞാൻ ഇക്കാക്ക് തന്നെ ഏൽപ്പിക്കലാണ്. അപ്പോൾ അത്രയും നമുക്ക് കുറഞ്ഞു കിട്ടുമല്ലോ, എല്ലാം പാടെ അങ്ങോട്ട് ആവില്ലല്ലോ.
അപ്പോൾ ഞാൻ അപ്പുറത്തുനിന്ന് ഇറച്ചിയടേൻ്റെ മസാല റെഡിയാക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഇതാ നിച്ചുമോളെ കൊണ്ട് ഞാൻ ചെറിയുള്ളി ഒക്കെ തോല് ഒളിപ്പിച്ചൊന്ന് അരിഞ്ഞ് വെപ്പിച്ചിട്ടുണ്ടായിരുന്നു ബീഫ് കറി വറവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്ക കറി വറവിടുന്നുണ്ട്, ഞാനിപ്പുറത്തുനിന്ന് ഇറച്ചിയടേൻ്റെ ആക്കിയും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. സമയം ഏകദേശം 6 മണീൻ്റെ ഒക്കെ 6 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം എല്ലാം ഒന്ന് സെറ്റാക്കി അടുക്കള വൃത്തിയാക്കിയിട്ടാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് കുരുമുളക് പൊടി ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. മക്കൾക്കൊക്കെ ഇനിയിപ്പം എരിവ് അങ്ങനെ പറ്റിയിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മറ്റേ പൊടി ചൂടാക്കുമ്പോൾ കുറച്ച് കുരുമുളക് പൊടി അതിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഞാൻ ഇട്ടിട്ടില്ല. ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടൊന്ന് കറിയും ഇക്ക തന്നെയാണ് കേട്ടോ വറവിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരടുപ്പിൽ കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ജ്യൂസ് ഉണ്ടെങ്കിലും എനിക്ക് കുറച്ച് കട്ടൻ ചായ ഇല്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ എണ്ണച്ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇറച്ചിയുടെ ദാ വേഗം ബാക്കിയുള്ളതൊക്കെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ അവിടുന്ന് ചുടുന്നുണ്ട്. പിന്നെ കക്കിരി ജ്യൂസിനുള്ളതൊക്കെ നിച്ചുമോള് അരിയലും പിന്നെ അരിഞ്ഞു കൊടുക്കലും തോല് ചെത്തലും അതൊക്കെ ഓള് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളും ഇക്കയും കൂടെ ഒക്കെ അതാ ജ്യൂസ് അടിക്കുന്നുണ്ട്. ഇവരെല്ലാവരും അടുക്കളയിൽ കയറിയാലുള്ള കുഴപ്പം എന്താ അറിയോ, അടുക്കള ആകെ പരത്തിയിടും കേട്ടോ. ഇനിയിപ്പോൾ ഈ വീഡിയോ എങ്ങാനും കണ്ട് ഞാൻ പറയണ കേട്ടാൽ പിന്നെ ഈ ഭാഗത്തേക്ക് ചിലപ്പോൾ വരൂല കേട്ടോ, കൂടി തരാനാ പറഞ്ഞിട്ട്. എന്താ പറയുക, ഞാനാണെന്നുണ്ടെങ്കിൽ അധികം പരത്താതെ നമ്മൾ ഒറ്റക്കാവുമ്പോൾ അങ്ങനെ വലിയ കുഴപ്പമുണ്ടാവില്ലല്ലോ. ഇതെല്ലാവരും പാടെ ഇങ്ങോട്ട് വന്നാൽ ഇക്കൊക്കെ അടുക്കള കയറിയാൽ പ്രത്യേകിച്ചിട്ടോ ഒക്കെ വലിച്ചു വാരിയിട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ അത് ഇഷ്ടവുമില്ല. എനിക്കെല്ലാം പിന്നെ എന്താ പറയുക, നമുക്ക് നമ്മളതായ ആ ഒരു രീതിയിൽ ഓരോരോ സ്ഥലത്ത് ഓരോ സാധനം അതൊക്കെ അവിടുന്ന് ഇവിടുന്ന് മാറണത് കണ്ടാൽ തന്നെ എനിക്കെന്തോ ജാതിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മെയിനായിട്ട് ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ അറിയോ, വേഗം പാത്രം കഴുകണം, അടുക്കളയും ക്ലീൻ ആക്കണം. അത് എനിക്ക് നിർബന്ധമാണ് കേട്ടോ നോമ്പ് തുറക്കാൻ ഇരിക്കണേൻ്റെ മുന്നേ. പക്ഷേ ഇന്ന് എനിക്ക് കുറച്ച് നേരം വൈകിയത് കൊണ്ട് തന്നെ അതൊന്നും നടന്നിട്ടില്ലായിരുന്നു. എന്നാലും ഞാൻ പറ്റുന്ന പോലെയൊക്കെ ഒന്ന് ക്ലീനിങ് പരിപാടിയൊക്കെ അങ്ങോട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജ്യൂസ് അടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്, ചായയും ആയിട്ടുണ്ട്, നമ്മളെ എണ്ണക്കടിയും അങ്ങോട്ട് ചുട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ ഇതെല്ലാം എടുത്തിട്ട് അപ്പുറത്തെ മേശമക്ക് കൊണ്ടുവെക്കുകയാണ്. നമ്മൾ നോമ്പ് തുറക്കാനും എല്ലാവരും പാടെ ഇരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ കഴിക്കുക. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ അപ്പുറത്തെ അടുക്കളയിൽ നിന്ന് തന്നെ കഴിക്കും. അങ്ങനെ അതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ എല്ലാം അപ്പുറത്ത് കൊണ്ടുവെക്കാനുള്ളത് ഗ്ലാസും കടികളും ജ്യൂസും ഒക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വേറെ ഇനിയിപ്പം വെച്ചുണ്ടാക്കൽ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ചായ കുടിക്കുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ വേഗം അടുക്കള ഒന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. ബാങ്ക് കൊടുക്കാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്താ പറയുക, ഇതിങ്ങനെ ഇട്ടിട്ട് പോയി ഇരിക്കുമ്പോൾ എന്തോ ഒരു ഇടങ്ങാറാണ്. അപ്പോൾ ഞാൻ വേഗം എല്ലായിടത്തും ഒന്ന് തുടച്ചൊന്ന് തുടച്ചു ഒന്ന് പിന്നെ തൊഴിഞ്ഞതൊക്കെ ഒന്ന് അടിച്ചു വാരി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുവരെ പെരങ്ങിയിട്ടുള്ള പാത്രങ്ങൾ പകുതി ഇങ്ങോട്ട് കഴുകിയപ്പോഴത്തേക്കും ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ ബാങ്ക് കൊടുക്കുന്നവരെങ്കിലും കുറച്ചെങ്കിലും ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് കഴുകാൻ വേണ്ടി നിന്നതാണ്. അല്ലെങ്കിൽ എല്ലാം കൂടെ കഴിഞ്ഞാൽ പിന്നെ കൂടുതലാവും, അടുക്കള കാണുമ്പോൾ എന്തോരം ഇടങ്ങാറായിരിക്കും കേട്ടോ. എന്തായാലും പകുതി കഴുകിക്കൊണ്ട് നിൽക്കുമ്പോൾ ബാങ്ക് കൊടുത്തു. പിന്നെ അതവിടെ വെച്ചിട്ട് ഇതാ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടെ ഇരുന്ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ ഇരുന്ന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. നാഫിമോനൊക്കെ നല്ലോണം കുഴങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഓന്. എന്നാലും നോമ്പ് തുറന്ന് കഴിഞ്ഞപ്പോൾ ഇനി ബറാത്തിന്റെ നോമ്പുണ്ട്, ഈ എടുക്കണുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഓന് ഉണ്ട് എന്ന് പറഞ്ഞു. റമദാനിൽ എടുക്കുന്നുണ്ടോ ചോദിച്ചപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അതെന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ പറയായിരുന്നു കേട്ടോ, ഇന്നിപ്പം ആ ഒരു 3 മണിക്ക് പിന്നെ നിന്ന നിർത്താണ്, പിന്നെ ഇരുന്നിട്ടില്ല, എപ്പോഴാണ് ഇരിക്കണേന്നൊക്കെ പറയായിരുന്നു കേട്ടോ ഞാൻ. എന്തായാലും ഇതാ ഞങ്ങളെല്ലാവരും ഇരുന്ന് ചായയും കക്കിരി ജ്യൂസും പിന്നെ കടിയൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും പാടൊന്ന് നോമ്പ് തുറക്കുകയാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പാത്രമൊക്കെ ഒന്ന് കഴുകാൻ. അങ്ങനെ നോമ്പ് തുറക്കലും ചായ കുടിക്കലും ജ്യൂസ് കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലായിടത്തും ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വൃത്തിയാക്കി ബാക്കിയുള്ള പാത്രങ്ങളും കഴുകിയെടുത്തു. പിന്നെ നമ്മൾ നോമ്പ് തുറന്ന സമയത്തുണ്ടായ പാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകി ഒക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക വരുമ്പോൾ സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ഇല്ലാത്ത സാധനങ്ങൾ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ പിന്നെ നമ്മൾ തിരക്കിട്ട പണിയിലായതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തു വെക്കാൻ വേണ്ടി നിന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഒക്കെ അങ്ങനെ കവറിൽ തന്നെ വെച്ചതായിരുന്നു. അപ്പോൾ പിന്നെ അത് അങ്ങനെ വെക്കുമ്പോഴും ഒരു ജാതിയാണ്. എനിക്ക് വേഗം എല്ലാം അതിന്റേതായ സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാലാണ് ഒരു സമാധാനം ഉണ്ടാവുക. അപ്പോൾ ഞാൻ വേഗം നിസ്കരിക്കാൻ കയറുന്നതിന്റെ മുന്നേ തന്നെ വേഗം അതൊക്കെ ഒന്ന് എല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം ദാ നിസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞു. കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെ നോമ്പ് തുറ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.